നമസ്കാരം. നിരവധി പ്രതിസന്ധികളിലൂടെയായിരുന്നു അർജുനായുള്ള തിരച്ചിൽ പുരോഗമിച്ചത്. ഒരു ഘട്ടത്തിൽ അത് നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു മലയാളിയെ രക്ഷിക്കുക എന്ന സംസ്ഥാന സർക്കാരിന്റെ നിശ്ചയദാർഢ്യമാണ് ഒടുവിൽ ഫലം കണ്ടിരിക്കുന്നത്. അർജുനെ കണ്ടെത്തുന്നതുവരെ സർക്കാർ നടത്തിയ ഓരോ ഇടപെടലുകളും നിർണായകമായിരുന്നു. ഒരു തുമ്പും കിട്ടാതെ അവശേഷിക്കുമായിരുന്ന തെരച്ചിൽ എന്നാൽ കൃത്യവും വ്യക്തവുമായുള്ള കേരള സർക്കാരിന്റെ ശക്തമായ ഇടപെടൽ കൊണ്ടാണ് എല്ലാത്തിനും ഉത്തരമായത്. അതുമാത്രമല്ല, വയനാട് ദുരന്തം എത്തിയതോടെ വാർത്താമാധ്യമങ്ങൾ അർജുനെ മറന്ന മട്ടായിരുന്നു. അപ്പോഴും അർജുനെയും കുടുംബത്തെയും ചേർത്ത് നിർത്തുന്ന സമീപനമായിരുന്നു സർക്കാർ സ്വീകരിച്ചത്. അർജുനെ കാണാതായതോടെ കുടുംബത്തിന് താങ്ങായി സർക്കാർ പ്രഖ്യാപിച്ച ജോലി കൃഷ്ണപ്രിയയ്ക്ക് നൽകി. അങ്ങനെ കുടുംബത്തിന്റെ അത്താണിയായ അർജുൻ പോയപ്പോൾ കൃഷ്ണപ്രിയയ്ക്ക് ജോലി നൽകി കുടുംബത്തെ പിടിച്ചു നിർത്തിയത് സർക്കാരാണ്. ഇപ്പോൾ ദിവസങ്ങളും മാസങ്ങളും നീണ്ട തെരച്ചിലിന് വിരാമം ഇട്ടുകൊണ്ടാണ് അർജുനെ കണ്ടെത്തിയിരിക്കുന്നത്. വീട്ടുകാർക്കും നാട്ടുകാർക്കും ഉത്തരം ഇല്ലാതിരുന്ന ചോദ്യത്തിനാണ് ഇതോടെ ഉത്തരമായിരിക്കുന്നത്. ഇതോടെയാണ് വിഷയത്തിൽ കർണാടക സർക്കാർ നടത്തിയ ഇടപെടലുകൾക്ക് നന്ദി അറിയിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയത്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് പിണറായി വിജയൻ കത്തിലൂടെയാണ് നന്ദി പറഞ്ഞിരിക്കുന്നത്. കർണാടക സർക്കാരിന് കേരള ജനതയുടെയും സംസ്ഥാന സർക്കാരിന്റെയും നന്ദി ജില്ലാ ഭരണകൂടത്തിനും അറിയിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നടത്തിയ തെരച്ചിലാണ് അർജുൻ എവിടെ എന്ന ചോദ്യത്തിന് ഒടുവിൽ ഉത്തരമായത്. ലോറിയും മൃതദേഹവും കഴിഞ്ഞ ദിവസം കണ്ടെത്തിയോടെയാണ് നാടിന്റെയും കുടുംബത്തിന്റെയും ചോദ്യത്തിന് ഒടുവിൽ ഉത്തരം കിട്ടിയത്. ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തിനും തെരച്ചിൽ പ്രവർത്തനങ്ങൾ നടത്തിയ കേന്ദ്ര സംസ്ഥാന സേനകളോട് കേരളം കടപ്പെട്ടിരിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ ആദ്യ നാൾ തൊട്ട് അർജുനെ രക്ഷപ്പെടുത്താനാകുമെന്ന ഉറച്ച പ്രതീക്ഷയിലായിരുന്നു നമ്മുടെ നാട്. ഇതോടനുബന്ധിച്ച് വരുന്ന വാർത്തകളെയും പ്രതീക്ഷയോടെ കണ്ട് നാം ഒത്തൊരുമിച്ച് അർജുന്റെ കുടുംബത്തിന് പിന്തുണ നൽകി. തെരച്ചിൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ച അന്ന് തൊട്ട് അർജുന്റെ ട്രക്ക് ഉടമയായ മനാഫ് അടക്കമുള്ളവർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുകയായിരുന്നു. തെരച്ചിൽ ഊർജിതപ്പെടുത്തുന്നതിനായി മനാഫ് നടത്തിയ ഇടപെടൽ ഉന്നതമായ മാനവികതയുടെ ഉദാത്ത മാതൃക കൂടിയാണെന്നും അദ്ദേഹം പറഞ്ഞു.